എല്ലാവർക്കും നമസ്കാരം. sabeeshkd entertainment tourism ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം തദ്ദേശ സ്ഥാപനങ്ങളിലെ തൊഴിൽ നികുതി ഇരട്ടിയാക്കിയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം സർക്കാർ ജീവനക്കാർക്കൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ, അതാത് സർക്കാർ ഏത് തദ്ദേശ സ്ഥാപന പരിധിയിലാണോ താങ്കളുടെ ജോലി മേഖല, അവിടെ നമ്മൾ പ്രൊഫഷണൽ ടാക്സ് അല്ലെങ്കിൽ തൊഴിൽ നികുതി അടയ്ക്കണം. ഇത് ഇരട്ടിയാക്കിയെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ സർക്കാർ ഓർഡർ വന്നിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന തൊഴിൽ നികുതി, അതായത് പ്രൊഫഷണൽ ടാക്സ് കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചു. പ്രതിമാസം 12,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ഇപ്പോഴുള്ളതിൻ്റെ ഇരട്ടി തുക ഈടാക്കും. പരിഷ്കരിച്ച തൊഴിൽ നികുതി ഒക്ടോബർ മാസം 1 മുതൽ പ്രാബല്യത്തിൽ വരും. പ്രതിമാസം 11,999 രൂപ വരുമാനമുള്ളവർ ഇപ്പോഴത്തെ പോലെ നികുതിയുടെ പരിധിയിൽ വരില്ല. 1 ലക്ഷം രൂപ മുതൽ 1.25 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരിൽ നിന്ന് ഈടാക്കുന്നു. 1000 രൂപയുടെ 1.25 ലക്ഷത്തിന് മുകളിലുള്ളവർ നൽകേണ്ട 1250 രൂപയും കൂട്ടിയിട്ടില്ല. അതായത് ചീഫ് സെക്രട്ടറി തൊട്ടുള്ള ലെവലിലുള്ളവരൊന്നും കൂട്ടിയിട്ടില്ല. ദിവസക്കൂലിക്കാർ ഒഴികെയുള്ള എല്ലാ തൊഴിൽ മേഖലയിലുള്ളവരും 6 മാസത്തിലൊരിക്കലും നികുതി അടയ്ക്കണം. സർക്കാർ ജീവനക്കാർക്ക് ബാധകമാണ് തൊഴിൽ നികുതി. ഭരണഘടനാ വ്യവസ്ഥ അനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് 2500 രൂപ വരെ തൊഴിൽ നികുതി ഈടാക്കാന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് പുതിയ പുതിയ തൊഴിൽ നികുതിയുടെ സ്ലാബ് പരിശോധിക്കണമെങ്കിൽ 12,000 രൂപ തൊട്ട് 17,999 രൂപ വരെയുള്ളവർ 320 രൂപ ടാക്സ് അടയ്ക്കണം, പ്രൊഫഷണൽ ടാക്സ്. പണ്ടത് 120 രൂപയായിരുന്നു. പിന്നെ 18,000 രൂപ തൊട്ട് 29,990 വരെ രൂപ ശമ്പളം വാങ്ങുന്നവർ 450 രൂപ അടയ്ക്കണം. മുമ്പത് 180 രൂപയായിരുന്നു. പിന്നെ 30,000 രൂപ മുതൽ 44,999 രൂപ വരെ വാങ്ങുന്നവർ 600 രൂപ അടയ്ക്കണം. പണ്ടത് 300 പഴയ സ്കീമിലെ പൈസ. പിന്നെ 45,000 രൂപ മുതൽ 99,999 രൂപ വരെ ശമ്പളം വാങ്ങുന്നവർ 750 രൂപ അടയ്ക്കണം. അത് 450 രൂപയായിരുന്നു. അപ്പം നല്ല ചീഫ് സെക്രട്ടറി തൊട്ടുള്ള വലിയ വലിയ ശമ്പളം മേടിക്കണവർക്കൊക്കെ വലിയ പരിധി കൂട്ടിയിട്ടില്ല. അവർക്ക് പറയണമെങ്കിൽ 1250 രൂപ കൊടുത്താൽ മതി. മീഡിയം സാധാ ലെവലിലുള്ളവർക്കാണ് പൈസ നല്ല രീതിയിൽ വന്നിരിക്കണത്. നമുക്ക് ചിലവ് എപ്പോഴും കൂടും. ഇപ്പം വലിയ വലിയ ശമ്പളം മേടിക്കണവർക്ക് ചിലവ് സെയിമാണ്. 12,000 രൂപ ശമ്പളം മേടിക്കണമെങ്കിൽ ചിലവ് സെയിമാണ്. അരിയുടെ കാശ് രണ്ട് കൂട്ടർക്ക് ഒന്നാ. ടാക്സിൻ്റെ കാര്യത്തിൽ അവർക്ക് കൂട്ടിയിട്ടില്ല, സാധ്യതയുള്ളവർക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഒക്ടോബർ മാസത്തിൽ പ്രാബല്യത്തിൽ വരും. അപ്പോൾ ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നത്തെ മാസം ശമ്പളം മേടിക്കുമ്പോൾ പൈസ കുറയുമ്പോൾ ആരും നമ്മൾ ക്ലർക്കായിട്ടും കേഷ്യറായിട്ടും തർക്കിക്കരുത്. ഇത് എല്ലാവരും തങ്ങളുടെ സഹപ്രവർത്തകർക്കൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായവരെ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ ബൈ.